ചാലക്കുടി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ 2 മാസമായി നടത്തിവന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ പദ്ധതിക്ക് സമാപനമായി. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററും ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറുമായ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. പോപ്പുലർ മോട്ടോഴ്സിന്റെ കൂട്ടുകാരൻ ഗ്രൂപ്പും SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനും സംയുക്തമായി എറണാകുളം, തൃശൂർ ജില്ലയിലെ 100 സ്കൂളുകളിൽ നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടത്തിവന്നത്. Municipal ward councillor lily Jose, SCMS engineering കോളേജിലെ ഓട്ടോമൊബൈൽ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബി മനോജ് കുമാർ, വിദ്യാലയ സമിതി രക്ഷാധികാരി എൻ കുമാരൻ, ക്ഷേമസമിതി പ്രസിഡന്റ് എ കെ ഗംഗാധരൻ, മാതൃസമിതി president Shruti Shino, school principal P G Dileep, road safety project school coordinator Suryaprabha N P എന്നിവർ പ്രസംഗിച്ചു. റോഡ് സുരക്ഷാ പദ്ധതിയുടെ school ambassador Advaith Girish, school head boy Madhav P S എന്നിവർ സുരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും സ്കൂൾ ഹെഡ് ഗേൾ ശ്രീഭദ്ര എസ് നന്ദിയും രേഖപ്പെടുത്തി.
തുടങ്ങിയിട്ടാണെങ്കിൽ പോലും ആ അച്ചടക്കം ഓരോരുത്തരും കൃത്യമായിട്ട് നിർവഹിച്ചാൽ നമ്മളിന്ന് ഈ പുതിയ കാലഘട്ടത്തിൽ കാണുന്ന ഒട്ടേറെ ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ കാഴ്ചകളിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് ഒരുപക്ഷെ നമുക്ക് സാധിച്ചെന്ന് വരും. ഒരുപക്ഷെ കുറയ്ക്കാനെങ്കിലും ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന
കുട്ടികൾ, നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ പുറത്തുള്ള ഓട്ടോ ഡ്രൈവേഴ്സ്, ടാക്സി ഡ്രൈവേഴ്സ്, പുറത്ത് വാഹനം ഓടിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രത്യേക പ്രത്യേക ക്ലാസ്സുകളാണ്.
ഇങ്ങനെ ആക്സിഡൻസിനെ സംസാരിച്ചു. ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കും. എന്റെ വീട്ടിലുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് കംഫർട്ട് ചെയ്യാൻ ശ്രമിക്കും, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കരുത്, ഇനിയിപ്പോൾ കാറിൽ പോകുമ്പോൾ.